ചങ്ങായിമാരെ, നമുക്ക് ഇവിടെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കൊട്ടിയൂര് അമ്പലത്തിന്റെ അകത്ത് നമ്മളെ പെരുവണ്ണാൻ അരുണേട്ടനാണ്, അരുണേട്ടനല്ലേ?
പെരുവണ്ണ.
അരുണേട്ടനാണ്. അപ്പൊ അദ്ദേഹത്തോട് ഇവിടുത്തെ ഐതിഹ്യവും ഇവരെ ചടങ്ങും കാര്യങ്ങളെല്ലാം അവർക്ക് അറിയുന്ന പോലെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമുക്ക് ചോദിച്ചു നോക്കാലോ. അപ്പോൾ നമസ്കാരം അരുണേട്ടാ.
നമസ്കാരം.
പിന്നെ എന്തെല്ലാം ഇവിടുത്തെ ഐതിഹ്യവും കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഇവിടുത്തെ ഐതിഹ്യം ഇത് ദക്ഷയാഗം നടന്ന ഭൂമിയാണ്.
ആ ആ
അപ്പം അതിൻ്റെ ആസ്പദമാക്കിയിട്ട് ഈ ഉത്സവം.
ഉത്സവം.
അപ്പം അതിൽ പിന്നെ വർഷങ്ങളിൽ അപ്പോൾ ഈ ആദ്യത്തെ ചടങ്ങ് ഫസ്റ്റിൽ വർഷത്തിൽ വരുന്ന ചടങ്ങ് പ്രാക്കുഴം എന്ന് പറഞ്ഞ ചടങ്ങാണ്.
ആ പ്രാക്കുഴം അങ്ങനെ പറഞ്ഞാൽ
പ്രാക്കുഴം മുതൽ ഇവിടുത്തെ ഉത്സവം ആരംഭമാണ്.
ആരംഭം. ആ
അന്ന് മുതൽ ഉത്സവം സ്റ്റാർട്ടിങ് ആണ്, ചടങ്ങ് തുടങ്ങണം.
ആ ചടങ്ങ് തുടങ്ങുന്നത്. ആ
ഫസ്റ്റിൽ ആയിലാറ് കാവിൽ പൂജയോട് കൂടിയിട്ടാണ് അന്ന് വൈകുന്നേരം
ആ ആ
ആയിലാറാവിൽ പൂജ. അന്ന് നമ്മൾ പെരുവണ്ണാൻ സനിയെന്നാണ് ഞാൻ.
ആ
അപ്പോൾ നമ്മൾ ഒറ്റപ്പലാൻ പുറങ്കലം പെരുവണ്ണാൻ ആശാരി, പിന്നെ ആശാരി കാടൻ കുറിച്ചൻ, പിന്നെ ഈ കൊടയില്ലേ, തൃക്കേ കൊട, ഇവിടെ കാണുന്ന അമ്മാറക്കലെ കൊടയിലല്ലേ കണിശൻ സമുദായത്തിൽപ്പെട്ടവർ, പിന്നെ അങ്ങനെയുള്ള 7 ആൾ വേണം.
ആ ആ ആ ആ ആ ആ ആ ഈ ഒറ്റപ്പില പറഞ്ഞ സമുദായ.
അല്ല, സ്ഥാനപ്പേരാണ് ഈ കുറിച്ച സമുദായത്തിലെ.
ആ ആ
ഇത് പണ്ട് യാഗം നടന്നു, ഇത് കണ്ടെത്തിയത് അവരാണ്.
ആ അങ്ങനെ.
അവരെന്ന് വെച്ചാൽ ഈ നായാട്ടിനെല്ലാം പോയിട്ട് ഇവിടുത്തെ ഒരു പുസ്തകമുണ്ട്, ചരിത്രമായിട്ടുള്ള പാട്ട് പുസ്തകത്തിലുണ്ട് അതിൻ്റെ അവരെ കുറിച്ച്.
ആ ആ വിശദമായിട്ട് അതിലുണ്ടാവും അല്ലേ?
അതിലതുണ്ട്.
ആ
അപ്പോൾ അവർ നായാട്ടിന് പോയി, ഇതിങ്ങനെ യാഗം നടന്ന് മൺമറഞ്ഞു പോയി ഇങ്ങനെ ഒരു വനാന്തരത്തിൽ കിടക്കുന്നല്ലേ.
ആ ആ
അപ്പം അങ്ങനെ കുറിച്ചൻ നായാട്ടിനായി പോയി.
ആ
നായാട്ടിന് പോയി അമ്പിന് മൂർച്ച വരുത്താൻ വേണ്ടി കണ്ടൊരു കല്ലിൽ വരുതിയതിന് ശേഷം അതിൽ നിന്ന് ചോര വന്നു.
ആ ആ
പിന്നെ അപ്പോൾ ഇയാളെ പേടിച്ചു, ഇതെന്താന്നില്ലേ.
എന്താണെന്ന് അറിയാതെ
അന്നേരം ഈ 4 വീട്ടിലെ ഊരാളന്മാരുണ്ട്, 4 സ്ഥാനീയന്മാരെ, ആ കുളങ്ങരയത്ത്, തിട്ടയിൽ, ആക്കൽ, കുളങ്ങ, പിന്നെ ആക്കൽ, കരിമക്ക് ചാത്തത്ത്, 4 തറവാട്ടുകാർ മണത്തിനാണ് അവർ.
ആ ആ
അപ്പോൾ ഇയാൾ ഇവിടുന്ന് അവിടെ പോയി അറിയിച്ച് ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ട്, കണ്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല.
സംഭവം ഉണ്ട്. ആ
അങ്ങനെ അവർ വന്ന്, അപ്പോൾ അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട് എന്നും മറ്റുള്ള ജ്യോതിഷ വിധി പ്രകാരം യാഗഭൂമിയാന്നില്ല മനസ്സിലാക്കി എടുത്തത്.
നടന്നു ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. ആ ആ
അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളിലായിട്ട് ഓരോ ചടങ്ങുകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. മാസത്തിൽ ഈ 12 മാസം കൂടുന്നതിൽ 28 ദിവസം മാത്രമേ ഇവിടെ ഉത്സവമുള്ളൂ.
ഉത്സവമുള്ളൂ. ആ
ബാക്കി പ്രാക്കുഴം മുതൽ പ്രാക്കുഴം കഴിഞ്ഞ് പിന്നത്തെ നീരോനിലത്തിന് ഇതേപോലെ വന്ന് ഈ ആയിലാർകാവിന് മുന്നിൽ നമുക്ക് ഈ തണ്ണിയും കുടി എന്ന് പറഞ്ഞിട്ട് ഒരു ചടങ്ങുണ്ട്.
ആ ആ ആ
അത് പിന്നെ കൈക്കോളൻ, അതായത് കാര്യത്ത് കൈക്കോളൻ എന്ന് പറഞ്ഞാൽ അവരന്ന് വെക്കുക. അതിനകത്തുനിന്ന് ഈ തേങ്ങയും പിന്നെ വെല്ലവും പഴവും അത് നമ്മൾ ഏതാളും പ്രാർത്ഥിച്ചെടുത്ത് ഇവിടെ മന്നഞ്ചേരി ചന്ദ്രേരി മാവ് എന്ന് പറഞ്ഞൊരു മാവുണ്ട് ഈ കിഴക്കേ നടയിൽ പുഴക്കക്കരയായിട്ട്.
ആ ആ ആ
ആ മാവിൻ്റെ ചോട്ടിൽ വന്ന് ഇതൊക്കെ പൊട്ടിച്ച് അങ്ങ് പിന്നെ നമ്മൾ എത്രയാളോ ആ 7 പേരിൽ 7 പേര് അപ്പുറം ഇപ്പുറം നിന്ന് പരസ്പരം അങ്ങോട്ട് മാറും.
ഉം ആ.
ഈ 7 ആള് എല്ലാവരും പങ്കെടുക്കില്ല, കൈമാറും.
കൈമാറില്ല. ആ ആ
അവിടെ പ്രാർത്ഥിച്ച് ഇതാകും. പ്രാർത്ഥിച്ച് നമ്മൾ ഈ സാധനം പൊട്ടിച്ച് ഈ ഓരോ ആൾക്കും ഓരോ വയ്യന്ത്രന്മാരുണ്ടാവും.
ആ
പെരുവണ്ണാനും പെരുവണ്ണാനും വയ്യന്ത്രൻ, ഒറ്റപ്പല ഒറ്റപ്പലാൻ്റെ വയ്യന്ത്രൻ, അങ്ങനെ ആശാരി ആശാരീൻ്റെത്, പുറങ്ങളെയും പുറങ്ങളേൻ്റെത്, അങ്ങനെ വയ്യന്ത്രന്മാരുണ്ട്.
ആ
അത് പരസ്പരം നമ്മളത് പ്രാർത്ഥിച്ച് അവിടുന്ന് തണ്ണീർ കൂടി നടത്തി.
ആ
അന്നത്തെ ദിവസം ഒറ്റപ്പലാനും പുറങ്കലേനും കൂടി ഈ ഇളന്നിക്കെട്ട് എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്.
ആ.
അതിന് ആദ്യത്തെ കല്ലെടുത്ത് വെക്കുക അവരാ. ആ ചടങ്ങ് അവിടെ കഴിഞ്ഞു അന്നത്തെ ദിവസം.
കഴിഞ്ഞു.
പിന്നെ നമ്മൾ നീരോന്നലത്തിന് വരിക.
ആ
അപ്പോൾ അന്ന് വരുന്ന അന്ന് നമ്മൾ മാറ്റി കൊടുക്കണം. നമുക്കിവിടെ ഒരു മാറ്റി കൊടുക്കാനുണ്ട്.
ആ
ഈ പ്രക്കുഴായെന്ന് രണ്ട് മാറ്റി വെക്കണം.
ആ. അത് നിങ്ങളാ കൊണ്ടുവരണ്ടേ? ആ ആ
നമ്മൾ കൊടുക്കണം. നമ്മൾ പെരുവണ്ണാന സ്ഥാനം നമ്മളെ മാറ്റി നമ്മളിവിടെ കൊടുക്കണം കഴകത്ത്.
ആ
അത് നമ്പീശനും പിന്നെ ഏഴിലക്കാർ എന്ന് പറയുന്നത് ഈ വാളെടുക്കുന്ന ഇതുണ്ട് ചപ്പാരത്തിലെ സപ്തമാതൃ മണത്തണ അവിടുത്തെ വാളെടുക്കുന്ന വാളേശൻ അവർ മാറ്റെടുക്കുക.
ആ ആ
ഒന്ന് നമ്പീശൻ, ഈ കഴകത്തിൻ്റെ ഒരു സ്ഥാനീയനാണ് നമ്പീശൻ എന്നാണ്.
ആ
അതവരെടുക്കും. അവരതെടുത്ത് കുളിച്ച് വന്നിട്ടാണ് മറ്റുള്ള അത് അതിന് ശേഷമാണ് അതിന് ബാക്കി ചടങ്ങുകളുണ്ട് നമ്മൾ ചെയ്യേണ്ടതാണ്.
ആ. ഉം.
അതിന് ശേഷം അതേപോലെ തന്നെ ഈ നീരോന്നലത്തായിരുന്നു നമ്മൾ മാറ്റി കൊടുക്കണം പുറങ്കലേന്.
ആ ആ.
പുറങ്കലേന് ഈ മാറ്റി കൊടുത്തിട്ടാണ്. അപ്പം അക്കരയിൽ നിന്ന് ഇതേപോലെ തന്നെ തണ്ണിയും കൂടി അന്നത്തെ ഈ നീരോന്നലത്തായിരുന്നു ഈ തണ്ണിയും കൂടി വെക്കും.
ഉം.
അതെടുത്ത് നമ്മളിവിടെ വരും ഈ ചന്ദ്രവക്കിന് തണ്ണീർ കൂടി കഴിഞ്ഞ് അപ്പോൾ അടിയന്തരവും കഴിഞ്ഞ് ഈ സ്ഥാനികന്മാരും തന്ത്രിമാരും പിന്നെ ഇവിടുത്തെ കണക്കപ്പിള്ള അവരൊക്കെ വരും. അവരെ നമ്മൾ കാത്തു നിൽക്കും.
ആ
അപ്പോൾ ഇക്കര ആശാരിയും ഒറ്റപ്പലാനും പുറങ്കലേനും നിൽക്കും. അപ്പോൾ അക്കര ഈ സ്ഥാനികന്മാർ വന്ന് വിളിച്ച് ചോദിച്ചിട്ട് പെരുമാക്ക് നീര് നനക്കാന്ന് വിളിച്ച് ചോദിക്കും ഒറ്റപ്പലാനോട്.
ആ ആ
അന്നേരം ഈ പുറങ്കലേനെ നമ്മൾ മാറ്റി കൊടുക്കണം. പുറങ്കലേനെ ആ മാറ്റി കൊടുത്ത് കുളിക്കും. അതേപോലെ തന്നെ ഇവരെല്ലാം മുങ്ങും മൂന്നാളും.
ആ
എന്നിട്ടാണ് ഈ ഈ ഈ കഴകത്ത് കടക്കുക.
ആ
നീരോ നിലത്ത് എന്ന് പറയുന്നത് നീര് നനക്കൽ പെരുമാക്ക് ആദ്യത്തെ നീര് നനക്കുന്നത് ഈ പുറങ്കലേന, ഒറ്റപ്പലാനും പുറങ്കലേനും കൂടി അവരാണ് അധികം.
ആ. അപ്പോൾ ഈ സമയത്തൊക്കെ പിന്നെ ഇല്ലല്ലേ?
എന്നിട്ട് ജനവാസമില്ല, ഇല്ലില്ല, ചടങ്ങ് നമ്മൾ മാത്രമേ ഉണ്ടാവും.
നിങ്ങൾ ഈ ചടങ്ങ് ചെയ്യുന്നവർ മാത്രം. ആ
അപ്പോൾ ഈ വന്നു, അപ്പോൾ ഒറ്റപ്പലാനും ഇവർ മൂന്നാളും അവിടെ തറമേലുണ്ടാവും. അപ്പോൾ തന്ത്രി വരും, പടിഞ്ഞിറ്റാന്ന് ഇവിടുത്തെ തന്ത്രി.
ആ
ഇതിന് ആദ്യത്തെ തന്ത്രിയിൽ ഫസ്റ്റ് ധാര ചെയ്യുന്നത് പടിഞ്ഞിട്ട, പിന്നെ സമുദായം എടുക്കുന്നു.
ആ ആ
ഇവർ രണ്ടാളുണ്ടാവും. അത് ചെയ്ത് ഇവരങ്ങ് മാറി നിൽക്കും. അന്നത്തെ ആ ചടങ്ങ് കഴിഞ്ഞ് അവിടെ നമുക്ക് അഷ്ടബന്ധമൊക്കെ തരും.
ആ
തറേൻ്റെ അകത്തുനിന്ന് പ്രസാദമായിട്ടില്ല ആ നിന്നവർക്ക് മാത്രം ഓരോ നുള്ളെടുത്ത് കൊടുക്കും ആ പടിഞ്ഞിട്ട.
ആ ആ.
അന്നത്തെ ദിവസത്തെ ചടങ്ങ് അത് കഴിഞ്ഞ് പിന്നത്തത് നമുക്ക് ഈ നെയ്യാട്ടം.
കഴിഞ്ഞു. നെയ്യാട്ടം.
നെയ്യാട്ട ദിവസം നമ്മളിവിടെ ഉണ്ടാവണം.
ആ
നമ്മൾ ചോദ്യ വിളക്ക്, ഈ വിളക്ക് ചോദ്യങ്ങളൊക്കെ വന്നാൽ നമ്മൾക്ക് കയ്യാലയിൽ നമ്മൾ നാലാളുണ്ടാവും.
ആ വിളക്ക്. ആ
ഈ ആശാരി ഉണ്ടാവും, അതേപോലെ ഒറ്റപ്പലാനും പുറങ്കലെ പെരുവണ്ണാനും, നമ്മൾ 4 പേര് ഇവിടെ ഉണ്ടാവും സന്ധ്യയ്ക്ക്.
ആ
അപ്പോൾ ഈ പാലാമൃതം എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. പാലാമൃതം കൊണ്ടുവരുന്നവർ അവർ അന്നത്തെ ദിവസം ഇവിടെ ഉണ്ട്. ഈ കരവത്ത് തറവാട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് അത് പണ്ട് കാലത്ത് വരവ്. ഇപ്പം അത് ഇല്ല, അത് മുടങ്ങിയിട്ടില്ല.
ആ
അപ്പോൾ അവരുണ്ടാവും. അവർ ഇവിടെ ഒരു ചടങ്ങുണ്ട്, നമുക്ക് നാലാക്കൊരു ഒരു വെറ്റില തന്ന് ഈ കഴക ഏൽക്കൽ എന്നെല്ലാം പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്.
ആ
അതിൻ്റെ ഒരു അത് കുറേ രഹസ്യമായ സമ്പ്രദായങ്ങളുണ്ട്.
കാര്യങ്ങൾ. ആ
അപ്പോൾ അങ്ങനെയല്ലാതെ കഴിഞ്ഞ് അന്നത്തെ രാത്രി അക്കരെ ചോദ്യ വിളക്ക് വരും. ചോദ്യ വിളക്ക് വന്നാൽ നിലയുടെ ബാക്കിയിലെ വിളക്കെല്ലാം ലൈറ്റെല്ലാം കത്തും.
ആ അങ്ങനെ.
പിന്നെ അന്ന് നാളെ തുറന്ന് രാത്രി നെയ്യാട്ടം.
ആ നെയ്യാട്ടം.
പിറ്റേന്ന് ഭണ്ണാരനത്ത്.
ആ
അപ്പോൾ ഭണ്ണാരത്തിന് നമ്മളന്ന് ഒരു ഭഗവതിയുണ്ട്, മണത്തണ നീലക്കരിങ്കാളി എന്ന് പറഞ്ഞ ഭഗവതീൻ്റെ കലശം നമ്മൾ കെട്ടണം.
ആ ആ ഇവിടെ തന്നെ.
ആ കലശം ഇവിടെയല്ല, ആഴത്തിഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ
അവിടുന്ന് കെട്ടിയിട്ട് ഇതിൻ്റെ കുറച്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. അവിടെ ഇപ്പോൾ ലാസ്റ്റ് ഗോപുര, കരിമ്പന ഗോപുരം, അവിടെ സമാപനം. അവിടുന്ന് താക്കോൽ കൊടുക്കണം ഈ ഭണ്ണാരറേൻ്റെ.
ആ
അപ്പോൾ ഈ ഊരാളന്മാരും ഇതിൻ്റെ സമുദായി കണക്കപ്പിള്ള അതിനു വേണ്ട അടുത്ത കർമ്മിത്വം വയ്ക്കുന്ന സ്ഥാനികന്മാരുണ്ടാവും.
ആൾക്കാർ വന്നു. ആ
അവരെ ഭഗവതി വിളിച്ച് പറഞ്ഞ് ഈ താക്കോൽ അവർക്ക് സമർപ്പിക്കണം.
ആ
സമർപ്പിച്ച് നേരെ കരിമ്പനക്കൽ ചാത്തോത്ത്, അത് അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഇതിൻ്റെ തിറ കഴിക്കുന്ന സ്ഥലം. ഈ ഭഗവതിന് മീനമാസത്തിലാണ് അടുത്ത തറ ഉണ്ടാവുക.
ആ
ആ തിറ കഴിക്കുന്ന ഊരാളനാടി ഉണ്ടാവും. കുളങ്ങരത്തെ അല്ല ചാത്തോത്തെ ഊരാളൻ അവിടെ ഉണ്ടാവും.
ചാത്തോത്തെ.
അപ്പോൾ അവരെയും നമ്മൾ വിടാം. അത് കുളങ്ങരത്തും പോണേ, ആദ്യം കുളങ്ങരത്തും പോയിട്ടാണ് അടുത്ത ഒരാളിനെ വിട്ടയച്ച് ആദ്യം കുളങ്ങരത്തെ ഒരാളിനെ ഒന്ന് വിടുക.
ആ പിന്നെ ചാത്തോത്തെ. ആ
ആ ഭഗവതി അങ്ങോട്ടേക്ക് കരിമ്പനക്കിലേക്ക് കുളങ്ങരത്തെ അമ്പലത്തിൽ പോയി അടുത്ത ചടങ്ങ് കഴിഞ്ഞ് അന്ന് ഒരാളെ അരി എരിയും ഭഗവതിക്ക്.
ആ
അത് വാങ്ങി ഒരാളിനോട് അതിൻ്റെ വാമൊഴി പറഞ്ഞ് അവർ കരിമ്പനക്കിലേക്ക് എത്തുവാറ് ഈ ഒരാളെ.
ആ ആ
അപ്പം ബാക്കി പിന്നില്ല നേരെ പിന്നെ അതിൻ്റെ ഒരു 2-3 സ്ഥാനമുണ്ട്.
ആ
അവിടെയൊക്കെ പോയിട്ടാണ് ലാസ്റ്റ് പൂതനാക്കൂൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ അതെ.
അവിടെ യോഗീശ്വരന്മാരുടെ ഒരു കർമ്മമുണ്ട്, യോഗികളെ. പിന്നെ അവിടുന്ന് ആനയുണ്ടാവും, 2 ആനകൾ നിൽക്കുക.
ആ
അപ്പം അവിടെ നിന്ന് അത് കൂടി ആനക്ക് പിന്നെ അരിയും വെള്ളരിക്കൊക്കെ കൊടുത്ത് എന്നിട്ട് നേരെ ഗോപുരത്തിലേക്ക് പോകും.
ഉം.
അവിടുന്ന് വിളിച്ചിട്ട് താക്കോൽ കൊടുത്ത് നേരെ കരിമലക്കിൽ പോയി.
ആ
കരിമലക്കുന്ന് അവിടെയാണ് ലാസ്റ്റ് ഈ കലശത്തിൻ്റെ ലാസ്റ്റ് ചടങ്ങ്.
ചടങ്ങ് ചെയ്യും.
ആ ചടങ്ങ് കഴിഞ്ഞ് ഈ ഒരാളെ അവിടുത്തെ തറവാട്ടിലേറ്റവും കാരണവരായ ഒരാളെ, അതായത് ഇവിടുന്ന് ഒരാളെന്നാ പറയാം കരിമലക്ക ചാത്തത്തെ, അവർ ഉണ്ടാവും.
ആ ഉം. ആ
കുറേയും ഭഗവതി കൽപ്പന കൊടുത്ത് വാമൊഴി പറഞ്ഞ് ഉത്സവത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ്. അപ്പോൾ അധികം അതാണ് അതിൻ്റെ ചടങ്ങ് നമ്മൾ ചെയ്യേണ്ടത്.
ചടങ്ങ്. ആ അപ്പോൾ അത് കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് എപ്പോൾ പ്രവേശനം വിടാം?
ഈ ഭണ്ണാരം വരും അന്ന് രാത്രി. അവിടുന്ന് ഭണ്ണാരെടുത്ത് ആ ഭണ്ണാരവും ആനയും പിന്നെ ആനയോട് കൂടി വാദ്യഘോഷത്തോടും കൂടി ഇക്കരെ അമ്പലത്തിലേക്ക് എത്തും.
ആ ആ എത്തും.
ഇക്കരെ അമ്പലത്തിൽ നിന്ന് വാളില്ലേ, മുദ്രയിൽ നിന്നിരുന്ന വാള്, ആ വാളും അത് അല്ല, തലേന്ന് വരും, നെയ്യാട്ടായെന്ന് വാള് വരും.
മുതിരേരി വാള്. ആ ആ വാളും അതേസമയം ഇവിടെ എത്തും. നെയ്യാട്ടായെന്ന് വരും. ആ
ആ വാളിവിടെ സൂക്ഷിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ ഇതൊക്കെ വരിക, എല്ലാ തിരുവാഭരണങ്ങളും എല്ലാം മണത്തണ ഗോപുരത്തിലാണ് സൂക്ഷിക്കുക.
ആ ആ
കരിമ്പന ഗോപുരം എന്ന് പറഞ്ഞാൽ ആ ഗോപുരത്തിലാണ് ഇതിൻ്റെ തിരുവാഭരണം. അതിൻ്റെ പിന്നെ സംരക്ഷിക്കുകയാണ് ഈ ഭഗവതി നീലക്കരിങ്കാളി എന്ന് പറഞ്ഞ മണത്തണ നീലക്കരിങ്കാളി, ആ ഭഗവതിൻ്റെ കലശമാണ്.
ആ അപ്പൊ ഈ ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ ഇക്കരെ അക്കരെ ആയിട്ട് വേറെ ബന്ധങ്ങളൊന്നും ഇല്ല?
ഇല്ലില്ല, ഉത്സവം തുടങ്ങിയാൽ മാത്രമേ ഇല്ല. ഇതിപ്പോൾ ഈ 28 ദിവസത്തെ ഉത്സവം അത് കഴിഞ്ഞ് ഇതിപ്പോൾ കലശാട്ട് 17-ന് കലശാട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല.
ആ ആ ഒന്നുമില്ല.
കലശാട്ടിന് എല്ലാവരും ഇവിടുത്തെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് 18-ന് വറ്റടി എന്ന് പറയും.
ആ
അതിന് മറ്റാരും ഉണ്ടല്ലോ. അതെല്ലാം രഹസ്യമായിട്ടുള്ള ചടങ്ങുകളാണ്.
ചടങ്ങുകളാ. ആ അപ്പൊ ഈ നെയ്യാട്ടം കഴിഞ്ഞതിന് ശേഷം ഇളനീരാട്ടം പിന്നെ നടുക്കാണ് ഇളനീരാട്ടം.
നമുക്ക് ഇളനീരാട്ടിൻ്റെ നടുക്കാണ്. അതായത് ഭണ്ണാരെല്ലാം വന്നതിന് ശേഷം
അത് കഴിഞ്ഞിട്ട് നെയ്യാട്ടം.
അല്ലല്ല, ഫസ്റ്റിൽ നെയ്യാട്ടം.
ആ
ഇവിടെ എല്ലാം ഫസ്റ്റ് തുടങ്ങുന്ന നെയ്യാട്ടം.
നെയ്യാട്ടം.
ആദ്യം അത് ഞാൻ ആദ്യം പറഞ്ഞില്ല.
ആ ആ നെയ്യാട്ടം എന്ന് പറഞ്ഞു, പക്ഷെ ഇളനീരാട്ടത്തിനെ പറഞ്ഞില്ല, ഞാൻ ചോദിച്ചു.
നീരോന്നലത്ത് കഴിഞ്ഞ് ഒരു 5 ദിവസം ഇളനീരാട്ടമുണ്ട്.
ആ
ഇളനീരാട്ടം ഇതിൻ്റെ ഉള്ളിലാണ്. അല്ല, മൊത്തം പറയുമ്പോൾ നമ്മളെല്ലാം സ്റ്റെപ്പായിട്ട് പറയാൻ പറ്റില്ല.
ഇളനീര് വെപ്പ്, ഇളനീരാട്ടം. ആ ഒരുപാടുണ്ടാവും അല്ലേ? ആ ആ ആ
കുറേയില്ലേ. അപ്പോൾ നെയ്യാട്ടം കഴിഞ്ഞ് പിന്നത്തെ പിന്നെ ഇളനീരാട്ടമാണ്.
ആ
അതൊരു വിശേഷാല നെയ്യാട്ടം പോലെ തന്നെ ഈ രണ്ട് അഭിഷേകങ്ങളാണ് ഇവിടെ മെയിനായിട്ടുള്ള.
ഇവിടുത്തെ പ്രധാന.
പിന്നെ ഈ അത് അത്രയും ഭക്തന്മാർ അല്ലെങ്കിൽ ആ ഇതിലവർ വ്രതം നോറ്റ് നെയ്യമൃതാരെയും നെയ്യമൃതാറ് പ്രക്കുഴം മുതൽ അവർ നിൽക്കും.
ആ ഒരാഴ്ച 7 ദിവസം മറ്റോ. ഉം ഉം
വറവുപ്പും പിന്നെ വറവുപ്പായിട്ടില്ല, അന്നേരം നിൽക്കും.
ആ
അതിന് പിന്നെ നിൽക്കേണ്ട ഒരു ദിവസമുണ്ട് അവർക്ക്. അന്നേരം മുതൽ അവർ വ്രതം തുടങ്ങും.
ആ അവർ വേറെ തന്നെ വീട്ടിൽ നിന്ന് മാറിയിട്ട് വേറെ തന്നെ ഒരു ഇതായിട്ട് നിൽക്കും മഠത്തിൽ.
അതേപോലെ തന്നെ ഇളനീക്കാർ മരത്തന്നെ മടത്തിൽ കയറും. ഇളനീക്കാറും അങ്ങനെ തന്നെ.
ഇളനീക്കാർ തന്നെ. ആ ഞാൻ നമ്മളെ അവിടെ പാറയിൽ അല്ല മഞ്ചക്കണ്ടി മടപ്പുരയിലെ ഇളനീക്കാർ ഇറങ്ങുമ്പോൾ പോയിട്ട് ഞാൻ എടുത്ത് അത് അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇവർ ആ ആ മഞ്ഞക്കൊന്ന് മടപ്പരായിരിക്കും അല്ലേ?
പക്ഷെ അവർക്ക് ഇറങ്ങുന്ന സമയം മഞ്ചക്കണ്ടി.
മഞ്ചൊക്കെ ഉണ്ട് അല്ലേ?
ആ നമ്മളെ പുറവൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരോട്ട് പോയി, അത്രേ ദൂരമുള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ അവർക്ക് ഇറങ്ങേണ്ട സമയമുണ്ട്, അവരങ്ങനെ പറയാൻ നിന്നില്ല വിശദമായിട്ട്, ആ തിരക്കിലായി പോയി.
ആ ആ ആ അവരും എല്ലാവരും ഇവിടെ നിൽക്കുന്ന എല്ലാവരും അതിൻ്റേതായ കഠിന വ്രതത്തോട് കൂടിയിട്ട് ഇപ്പം നമ്മൾ 28 ദിവസം ഇതിൻ്റെ ചടങ്ങായിട്ട് ഈ ഇതിൻ്റെ എല്ലാം തുടക്കം ഈ പ്രക്കുഴത്തിൻ്റെ പിന്നെ ആരംഭിക്കുന്ന ഫസ്റ്റ് പ്രക്കുഴം തുടങ്ങുന്നതിന് പിന്നെ മണത്തിനൊരു കലശമുണ്ട്.
ഉം. ആ
ഈ കാഞ്ഞിരപ്പുഴ അക്കര എന്ന് പറയുന്നത് നമ്മളെ ഈ ദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ കാഞ്ഞിരപ്പുഴ വരെ ഇതിൻ്റെ അതിർത്തിയാണ് പെരുമാളെ.
ആ ആ
അത് മാത്രമല്ല അതിനപ്പുറം ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരു ചിട്ട പറയുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ പിന്നെ പ്രക്കുഴം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിപാടി ഉണ്ടാവില്ല.
ആ
ഇപ്പം നമുക്ക് എല്ലാ ചൊവ്വയും വെള്ളിയും കലശമുണ്ട്. അത്തിക്കണ്ടെന്ന് പറഞ്ഞൊരു ദേവീക്ഷേത്രമുണ്ട് ഭഗവതീൻ്റെ.
ആ
അതേപോലെ തന്നെ കുളങ്ങരയത്ത് ഈ തറവാട്ടിലെ ഒരാളുടെ ഒന്നാം ഒരാളുടെ ക്ഷേത്രം.
ആ
അതേപോലെ തന്നെ കരിമ്പനക്കൽ ഈ ഇപ്പോഴത്തെ ചെറുമാനല്ലേ സുബ്രഹ്മണ്യ ഓരോ തറവാട്ട് ക്ഷേത്രം, അവിടെയും ഈ ഭഗവതീൻ്റെ കെട്ടിക്കലശമുണ്ട്.
ആ ആ ഉണ്ടാവില്ല ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ.
അതുപോലും ഉണ്ടാവില്ല ഈ പ്രക്കുഴം.
ഉം ഉം
പ്രക്കുഴം തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം പിന്നെ ഈ കുളങ്ങരയത്ത് ഒരു കലശമുണ്ട്. ഈ കുറിച്ച സമുദായത്തിൽപ്പെട്ടവർ വരണം.
ആ
അതിനകത്ത് ഈ പിന്നെ ആടുന്നൊരു ചടങ്ങുണ്ട്. ഈ പൊയ്യയിൽ അതിൻ്റെ ഒരു പൊയ്യൽ വാണവൽ എന്നാ പറയുക.
ആ ആ ഉം
ഒരു അമ്പും ബില്ലെല്ലാം എടുത്ത് ഭഗവതിൻ്റെ കലശവും ഉണ്ടാവും. ഇതും മലകയറ്റൽ എന്നാ പറയുന്നത്.
ആ മലകയറ്റൽ.
പണ്ട് പണ്ടേ പറയുന്നത് മലകയറ്റൽ കലശം എന്നാ പറയുക.
ആ
ഇതിപ്പോൾ ഈ കലശാട്ട് കഴിഞ്ഞിട്ട് എപ്പാന്ന് ചൊവ്വ വെള്ളി വരുന്ന ആ ദിവസം ഇനി മലയിറക്കൽ എന്നിട്ടൊരു കലശം കഴിക്കണം.
ഉം മലയിറക്കലുണ്ട്. ആ ഞാൻ ചോദിക്കാൻ വരുത്താ.
നമ്മളെ എന്നിട്ട് മാത്രം നാട്ടിലെ അടിയന്തരങ്ങൾ തുടങ്ങും. ബാക്കി ആ കാവിലെ ബാക്കി ചടങ്ങുകൾ പൈങ്കുറ്റി പോലും വെക്കൂല.
അങ്ങനെ ആ വെക്കൂല.
ഒരു ചടങ്ങും ഉണ്ടാവില്ല. ഈ ദൈവികരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ പെരുമാളെ വരുന്ന മൊത്തം ഇവിടെയാണ് ആ സങ്കല്പമാണ് നമ്മളെ.
ആ അതുപോലെ ഇതിൻ്റെ അടുത്തൊരു മുത്തപ്പൻ്റെ മടപ്പൂര് അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ഇവിടെ അടുത്ത് തന്നെയാ?
അത് അക്കര പുഴക്കക്കര.
അക്കരെയാണല്ലേ?
ആ
അല്ല, ഈ ഒരു മലേൻ്റെ മേലാറ്റം ഉണ്ടെന്ന് പറയുന്നിട്ട് അതിൻ്റെ അടുത്തല്ല അല്ലേ? ആ ആ,
മലക്കല്ല ഇത്, ഇതിൻ്റെ ഇപ്പുറത്ത് അത് കാവായിരിക്കും നിങ്ങൾ ഉദ്ദേശിച്ചത്, കൊട്ടേരി കാവാ.
എനക്കും അറിയില്ല, ആൾക്കാരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ ആ ഇതിൻ്റെ കിഴക്കൊരു ഭാഗമുണ്ട്. നമ്മൾ ഈ അത് തന്നെ ഇളനീരാട്ടത്തിനൊരു മുത്തപ്പനാർ വരവുണ്ട്.
ആ ആ
അത് ഈ കാവിലാണ്. അതായത് ഇതിൻ്റെ കിഴക്ക് ഭാഗത്ത് കൊട്ടേരി കാവ് എന്ന് തന്നെ.
ആ ആ
ആ കാവിൻ്റെ അകത്ത് നിന്ന് ഈ വീരഭദ്രസ്വാമി സങ്കല്പം മുത്തപ്പൻ വരവ് എന്നതിന് പറയാം.
ആ ആ
അപ്പോൾ അത് വരേണ്ടത്, അത് കെട്ടേണ്ടത് പിന്നെ പുറങ്ങിലേനും ഇതിനെ അണിയിച്ചൊരുക്കേണ്ടതും അന്നത്തെ കാവിലെ പൈങ്കുറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് നമ്മളാണ്.
ആ ആ
അത് പണ്ട് കാലത്ത് ഇത് കാടാ. ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇത് വരിക. ഒരു പ്രത്യേകതരം ഭയാനകമായ ഒരു അന്തരീക്ഷമായിരിക്കും അന്നത്തെ ദിവസം.
ആ
അതിന് പ്രത്യേക ഓങ്കാര ശബ്ദം, അതിന് പ്രത്യേക രീതിയിൽ ശബ്ദം പുറപ്പെടുവിച്ചിട്ട് അതിൻ്റെ നിങ്ങൾക്ക് എടുത്ത വീഡിയോയിലുണ്ടാവും.
ഉം. പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉണ്ടാവും. ഉം.
ആ സമയത്ത് ചൂട്ടെല്ലാം കത്തി ഗോകുലം കയ്യാലിൽ ഈ കുറി
ആ ആ നമ്മളെ ഏകദേശം കുന്നത്തൂർ താഴെ മടപ്പുരന്ന് പോകുന്ന ഏകദേശം അതേപോലെ ആയിരിക്കും അല്ലേ? ഒരു ഒച്ചയിലാക്കിയിട്ട്.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. പക്ഷെ അതൊരു ഭീമാകരമായ, അതായത് ഇതൊക്കെ അടിച്ചുടച്ച് എന്നുള്ളൊരു രീതി ഉണ്ടല്ലോ.
ഉം.
പണ്ട് കാലത്ത് ഈ സതീദേവി പിന്നെ യാഗാഗ്നിയിൽ ഇത് കഴിഞ്ഞു.
ആ
അപ്പം ശിവൻ്റെ ഭൂതഗണങ്ങൾ വന്നു, ദക്ഷൻ്റെ യാഗം മുടക്കുന്നൊരു ഇതുണ്ടല്ലോ.
ആ ഉം.
ആ ഒരു പ്രതിനിധിയായിട്ടാണ് അതിനെ കാണുന്നത്.
ആ
അതേപോലെ തന്നെ വരും. അപ്പോൾ ഈ ഭൂതഗണങ്ങളായിട്ട് ഈ കുറിച്ച സമുദായത്തിൽപ്പെട്ടവരെ ഒറ്റപ്പലാൻ്റെ പിൻഗാമികളുണ്ട് കുറേ ആൾ, ചൂട്ടിയെല്ലാം കെട്ടി കുറേ ആൾ കോവിലത്ത് പോവും.
ആ ആ
നമ്മൾ ഈ മൂന്നാൾ അതിൻ്റെ കൂടെ വരുന്നവർ നേരെ തിരുവഞ്ചിറയിലേക്ക് പോകും. അപ്പോൾ അവിടെ നിന്ന് ഏഴിലക്കാർ കാരണവർ അരിചിരിഞ്ഞ് ഈ ഇതിന് ഈ മുത്തപ്പന് അന്നേരം തിരിച്ചു മടങ്ങും.
ഉം. ആ
ആ കാവിലേക്ക് പോയി അതാണ് ചടങ്ങ് കഴിഞ്ഞ് അത് വന്നാലേ ഇളനീരാടും.
ആ ആ അങ്ങനെ ഇളനീരാട്ടം.
ആ മുത്തപ്പൻ വരവ് കഴിഞ്ഞിട്ട് ഇളനീരഭിഷേകം തുടങ്ങും.
ആ
അങ്ങനെ കുറേ ചടങ്ങുകളുണ്ട് ഇതിനകത്ത്. ആ പറയാനും ആ ആ ആ
ചടങ്ങ് കുറേ ഉണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടല്ലേ, നിങ്ങളുമായി ബന്ധപ്പെട്ടൊരു കാര്യം ചോദിക്കും. നിങ്ങൾ എന്തൊക്കെ തെയ്യങ്ങളാണ് കെട്ടല്?
ഞാൻ മുത്തപ്പൻ കെട്ടലുണ്ട്.
ആ ഭഗവതി.
കൂടുതലായിട്ട് ഭഗവതി തന്നെയാണ്. നമ്മളെ നാട്ടിൽ ഈ പെരുമാളുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ ഭഗവതി കാവുകളല്ലേ.
ആ ആ കൂടുതലായിട്ട്.
അപ്പം ഭഗവതി തന്നെ മണത്തണം പോതി, വെല്ലമ്പരാട്ടി, പിന്നെ അതുമായിട്ടുള്ള ഈ 8 കൂട്ടം ഭഗവതിമാരില്ലേ നമ്മളിങ്ങോട്ടേക്കാന്ന് രണ്ട് സമ്പ്രദായങ്ങളുണ്ടല്ലോ.
ആ ആ
അപ്പോൾ ഇങ്ങോട്ടുള്ള സമ്പ്രദായത്തിൽ പ്രാട്ട സ്വരൂപത്തിൽ നമ്മൾ എല്ലാ ചടങ്ങെല്ലാം ഭഗവതി കെട്ടും, മുത്തപ്പനും കെട്ടും, അങ്ങനെ ഉദരാഗം ചെയ്യും.
മാറ്റം. ഉം. ആ അങ്ങനെ.
അങ്ങനെ കളത്തിത്തറ സമ്പ്രദായമില്ലേ, അതിലെല്ലാം ചെയ്യും.
ഇവിടെ ആ ഇവിടെ എത്ര കൊല്ലമായി വരാൻ തുടങ്ങിയിട്ട് കൊട്ടിയൂർ?
ഈടെ അച്ഛൻ്റെ കൂടെ ചെറുപ്പത്തിൽ ചെറുതിൽ അച്ഛനേനും സാനിയെ അച്ഛൻ്റെ മരണശേഷം പിന്നെ കുടുംബത്തിൽ നമ്മളെ കുടുംബത്തിൽ പിന്നെ ഞാൻ ഈ നമ്മളെ കുടുംബത്തിലെ തെയ്യം കിട്ടുന്ന ഞാൻ മാത്രമേ ഉള്ളൂ.
ചെറുപ്പത്തിലേ വരുന്നുണ്ട്. അതെയാ? ആ നിങ്ങളായിട്ട്. ആ ആ ആ
10-15 ഏട്ടന്മാരുടെ മക്കളുണ്ട്,
ഉണ്ട്. പക്ഷെ അതിലൊരാൾ മാത്രമേ ഇതിലുള്ളൂ.
ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ ഇപ്പം ഞാനാണ്. അപ്പോൾ അവർക്ക് തറവാട്ടിൽ അവർ നമ്മളെ ഒക്കെ ഭാരമെടുത്ത് തലയിൽ വെച്ചത്.
ആ
അപ്പോൾ അത് ചുമതല ഉണ്ട്.
നിങ്ങൾക്ക് ആ ഉണ്ട്.
പിന്നെ എല്ലാവരും സഹായിക്കും, മുത്തച്ഛനടിയുണ്ട്.
ആ ആ ഉം.
ആ സഹായത്തിന് നമുക്കിപ്പോൾ കൂടെയുള്ളവരെല്ലാം ഉണ്ട്, എല്ലാവരും സപ്പോർട്ടാണ്. പിന്നെ
വേറെ ചെറുപ്പക്കാരും ഇതിൽ ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ ഇതിനകത്തേക്ക്?
ചെറുപ്പക്കാർ അതാണ് പ്രശ്നം.
പഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്.
ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
നമ്മളെ വേദന ആരും അറിയാം, അതത്രേ ഇല്ലു.
പക്ഷെ ഇത് നിങ്ങൾക്കല്ലേ ചെയ്യാൻ പറ്റൂ, വേറെ ഒരാൾക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. അവർ ഇതും കൂടി ഉണ്ടല്ലോ.
അതൊരു പ്രശ്നമുണ്ട്. പിന്നെ നമുക്കറിയുന്ന നമ്മളെ മച്ചന്മാരെല്ലാം ഉണ്ട് വരാനിപ്പം.
ആ
നമ്മളെ തറവാട്ടിൽ നിന്ന് കുട്ടികൾ വരാനുള്ള കുട്ടികൾ തയ്യാറെടുക്കണ്ടേ, അവർ വരുന്നില്ല.
അതെ, അതാ അവർക്ക് മാനസികമായിട്ട് അവരെന്നെ ആദ്യം തയ്യാറാണല്ലോ.
നമ്മൾ പിന്നെ അച്ഛൻ്റെ കൂടെ, ഞാൻ ചെറുതിലെ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ നടന്ന് 10ാം ക്ലാസ് വരെ പോയിന്.
ആ ആ ആദ്യമേ കണ്ടു പഠിച്ചായിരിക്കും.
പക്ഷെ അന്നേരം തെയ്യത്തിനോട് ഭയങ്കര താല്പര്യമാണ്.
ആ
അങ്ങനെ പോയി കണ്ടിട്ടാണ് ഈ ഒരു എല്ലാം പഠിച്ചെന്നും പറയാൻ പറ്റില്ല, ഓറ് ചെയ്തത് അതേപോലെ തന്നെ കണ്ടിട്ട് നമ്മൾ അത്ര.
ഇതിലേക്ക് എത്തിയത്. ആ ചെയ്ത്.
പിന്നെ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലേ.
അതെ അതെ.
നമുക്ക് കിട്ടിയൊരു വരദാനം അതാ നമ്മൾ കാണുന്നത്.
ആ
ഇത് ചെയ്യാനും ഇങ്ങനെ ഈ ഒരു കുലത്തിൽ ജനിക്കാനും പറ്റിയത് ഏറ്റവും വലിയ മഹത്വമല്ലേ.
ഭാഗ്യമായിട്ട് ചെയ്തു.
ആ ഒരു മുത്തപ്പനായാലും ഒരു ഭഗവതിയായാലും എനക്കല്ലേ കിട്ടാനാവും.
അതെ, പറ്റൂല.
നിങ്ങൾക്കിപ്പോൾ അത് ചെയ്യണമെന്ന് വെച്ചാൽ സാധിക്കാത്ത കാര്യമല്ലേ.
ഇല്ല ഇല്ല, അതാ ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾക്കല്ലേ പറ്റൂ.
അപ്പം അത് ഞാൻ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇതുവരെ ഒരു മോശമില്ലാണ്ട് അല്ലേ, ഒരു പിഴവ് വരാണ്ട് ചെയ്തത് എൻ്റെ ഒരു വിശ്വാസം.
ആ മോശമില്ലാണ്ട് ദൈവത്തിൻ്റെയും ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട്.
ആ തീർച്ച നമ്മളെ പാരമ്പര്യം, അവരില്ലാണ്ടൊന്നുമില്ല.
ഇല്ല.
ഏറ്റവും വലിയത് നമ്മളെ പാരമ്പര്യം ഗുരുനാഥന്മാർ.
ആ
നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുമ്പോൾ പാരമ്പര്യ സമ്പ്രദായ ഗുരുനാഥ അത് കാക്കണേന്ന് പറഞ്ഞിട്ട് നമ്മൾ രംഗത്തേക്ക് പോവുക, എല്ലാം അവിടെ സമർപ്പിച്ചത്.
അതെ. ആ ആ അതെ.
പിന്നെ അവരാണല്ലോ നമ്മളെ ഊർജം. പിന്നെ ദേവീൻ്റെ കടാക്ഷം, ഏതാ ദേവിയാങ്ക ദേവി, മുത്തപ്പനാ മുത്തപ്പൻ.
ആ
അപ്പം ആ
അതിനോട്ടെ വേറൊരു സംശയം കൂടിയുണ്ട്. നമ്മളെ ഇവിടെ ഒരുപാട് വിറക് കത്തിക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഒന്നും നമ്മളെ ഭസ്മം വെണ്ണീര് ഇവിടെ കാണുന്നില്ല. അത് രാജ ആ ആ
ഈ നിവേദ്യത്തിൻ്റെ തടപ്പള്ളിയിലായിരിക്കും അല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ അത് പണ്ട് പണ്ടേ പറയപ്പെടുന്നതെന്ന് വെച്ചാൽ ഉത്സവം 28 ദിവസവും ഇവിടുത്തെ ഉത്സവം തുടങ്ങിയാൽ തടപ്പള്ളി ഫുൾ ടൈം കത്തിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ ആഹാരം ഇവിടുത്തെ ദേവന് വേണ്ട നിവേദ്യങ്ങൾ പാകം ചെയ്യുന്നത്.
ആ ആ പാകം ചെയ്യുന്നു,
അതെല്ലാവരും പറയുന്നൊരു കാര്യമാണ്. വെച്ചാൽ ഇത്രയും വിറക്, ടൺ കണക്കിന് വിറക് കത്തിക്കുന്നുണ്ട്.
ഇവിടുന്ന് കത്തിക്കുന്നുണ്ട്. ആ
അപ്പോൾ ആ ഭസ്മം, അതിൻ്റെ വെണ്ണീരെന്ന് പറയും നമ്മളെ സാധാരണ ഭാഷയിൽ.
ആ ആ
ഇവിടുത്തെ ആ ഭസ്മം അത് എവിടെയാ പോയെന്ന് വാരിക്കളയെന്ന് അങ്ങനെ ഒന്നുമില്ല, ഒരു വാരലുമില്ല.
വാരിക്കളിയില്ല, വാരുവേ ഇല്ല. ആ
അങ്ങനെ എല്ലാവർക്കും ഒരു സംശയമുണ്ട് ഇങ്ങനെ വാരിക്കളയുന്നത്.
വാരിക്കളി ആ കാണൂല.
പക്ഷെ അതവിടെ കാണൂല. അതൊരു അത്ഭുതമാണ്.
അതും ദൈവത്തിന്റെ.
അത് രാജരാജേശ്വര, അതെല്ലാം ഭഗവാന്റെ ഒരു തീർച്ചയായിട്ടും നമ്മൾ ചില കാര്യങ്ങളിൽ പിന്നെ വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്, ചില അന്ധവിശ്വാസം എന്ന് പറയും.
അതെ, ഈ നിരീശ്വരവാദികളെല്ലാം ശരിക്കും ഇതെല്ലാം വന്നിട്ട് കാണേണ്ടത്. ആ അവർക്ക് പോലും വിശ്വാസം തോന്നും,
പക്ഷെ അത് കണ്ടനുഭവിച്ചാലേ ഇത് നമ്മളെ ചെറുതിലേ പറയുന്നതും നമ്മളുടെ ചെറുതിലേ ഞാൻ ട്രൗസർ ഇട്ട് അച്ഛൻ്റെ കൂടി ഓർമ്മ വെച്ചാലും പോലെ വരുന്ന, പക്ഷെ അന്നും കാണുന്നത് ഇങ്ങനെ തന്നെയാണ്.
അതത്രേ ഉള്ളൂ. വരുന്നു. ആ
നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ദിവസം താമസിച്ചുകൊണ്ട് അത് നോക്കാം, ആരെങ്കിലും വാരിയെടുക്കുന്നുണ്ടോ, ഒന്നുമില്ല.
ആ നോക്കാം.
അതൊരു ഭയങ്കരമായ ബലം. ഈ പെരുമാളെ ഒരു എന്താ പറയുക, അതിന് പറയാനൊരു വാക്കുകളില്ല.
അതെ,
അത് രാജരാജേശ്വര ക്ഷേത്രത്തിലാണ് ഉണ്ടാവുക എന്ന് പറയുന്നത് അവിടുത്തെ സത്യമായിട്ടും അതങ്ങനെ തന്നെ.
അത് പ്രപഞ്ച സത്യം എന്നെല്ലാം പറയണല്ലേ? പ്രപഞ്ച സത്യം എന്നെല്ലാം പറയണം.
ഇത് അതൊരു അത്ഭുതം തന്നെയാണ്. അത് കണ്ട് മനസ്സിലാക്കിയാലേ മനസ്സിലാവും, അല്ലാണ്ട് നമുക്ക് പറയുന്നവർക്ക് എന്ത് അത് പറയുന്നവർക്ക് അങ്ങനെ തന്നെ പറയാം.
നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ കള്ളത്തരാന്ന് വിചാരിക്കും.
അങ്ങനെ ചില ക്ഷേത്രങ്ങളില്ലേ, കാവുകൾ, അങ്ങനത്തെ അത്ഭുതം നടക്കുന്നത്.
ഉം.
ഇപ്പോൾ നമ്മളെ ഒരു അത് ഇതിനകത്ത് പറയുന്നതിന് വിഷമമുണ്ടോ നിങ്ങൾക്ക്? അതിനെക്കുറിച്ചൊരു വിഷയമില്ലല്ലോ.
ഇല്ലില്ല.
നമ്മളെ ഒരു മാലൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് തോലമ്പ്ര, അറയങ്ങാട് എന്ന് പറഞ്ഞൊരു ഭഗവതി ക്ഷേത്രമുണ്ട്.
ആ ആ. ഉം.
ക്ഷേത്രമില്ല, അറയങ്ങാട് മുക്കാന്നുള്ളൊരു കാവാണ്.
ആ. ആ.
ഞാനവിടെ തെയ്യം കളിക്കുന്നത്, എൻ്റെ അച്ഛനെ തെയ്യം കളിക്കും.
ആ.
പക്ഷെ അവിടെ ഒരു പ്രത്യേകതയുണ്ട് ആ ക്ഷേത്രത്തിന്.
ആ.
ക്ഷേത്രമല്ല, കാവാന്നേ.
ആ.
ആ കാവിൽ ആ ദേശത്ത് ഇന്നിപ്പോൾ ശാസ്ത്രം ഇത്രയും വളർന്നിട്ടും പിന്നെ അവിടെ റബ്ബർ ഫാക്ടറി വന്നു.
ആ. ഉം. ആ.
വർഷങ്ങളായിട്ട് എനിക്കൊന്നൊരു 10-20 കൊല്ലത്തിന് മേലെ ആ ഫാക്ടറി അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഇന്ന് വരെ പ്രവർത്തിക്കാനായിട്ടില്ല.
ആ. ആ, ഇതുവരെ ഉദ്ഘാടനം ചെയ്തില്ല.
ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഇഞ്ചിൻ സ്റ്റാർട്ടാവില്ല, സ്റ്റാർട്ടാവും ബെൽറ്റ് പൊട്ടും.
ആ. പ്രവർത്തിക്കുന്നില്ല ഇപ്പോൾ. ആ. ഓഹോ. ആ.
അത് വേണമെങ്കിൽ ഇപ്പം ഈ നിങ്ങളെ വിഷ്വൽസ് പറയാൻ കാണൂലേ, ആ ദൗത്യം വേണമെങ്കിൽ ഏത് നിരീശ്വരവാദികളും വേണ്ടെങ്കിൽ ഏറ്റെടുക്കാൻ ഞാനൊരു ചലഞ്ച് പോലെ പറയുന്ന അതൊരു ഭയങ്കര അത്ഭുതമാണ്.
ആ. ആ. തയ്യാറാണെങ്കിൽ അതെ. ആ. ആ.
ടെക്നീഷ്യൻ നമ്മളെ കമ്പനി നാൾ വന്നിട്ട് പോലും പിന്നെ അവിടെ പറയും, നമ്മളോട് അമ്പലത്തിൽ വന്നിട്ട് അവർ പറയും ഇങ്ങനെ അവിടെ പ്രാർത്ഥനയെല്ലാം ചെയ്യും.
ആവുന്നില്ല. ഉം.
പക്ഷെ അതൊരു പ്രത്യേക ഭൂമിക്കിൻ്റെ ആണോ എന്താണെന്നറിയില്ല, അവിടെ ഒരു ഫാക്ടറി വന്ന് പിന്നെ ഒരു വേറെ ഒരു ഫാക്ടറിയും കൂടി ഇപ്പം വന്നിട്ടുണ്ട്.
ആ.
അവരാകെ അതിനെക്കൊണ്ട് ഒരു പള്ളി വരെ ഉണ്ട് അവിടെ.
ആ.
ആ പള്ളിയാക്കിയത് മണീൻ്റെ ഒരു പ്രശ്നം, അവിടെ മണിമുട്ടൂല.
ആ.
ആ അതൊന്നും ഇന്നത്തെ കാലം പറഞ്ഞാലാരും വിശ്വസിക്കാത്ത.
അത്രയും.
ആ പകല് ഇപ്പം രാത്രിയല്ലേ നമ്മൾ ഭയക്കുക, ആ പകലാ പറമ്പ് തീരെ മതി.
ആ. ആ.
ആ ദേശം, ആ അറയങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിനെ വിശ്വാസമില്ലാതെ പള്ളിയുണ്ട്.
ആ പള്ളി ഇപ്പം നിലവിലില്ലേ?
പള്ളി സ്നേഹവനാ, ഈ ആതുര സേവനമായിട്ടുള്ള സ്നേഹവനായിട്ടാ പള്ളിയായിട്ട്.
ആ. ആ. ആ.
ഈ ഫാക്ടറി ഇന്നും പ്രവർത്തിച്ചില്ല, റബ്ബർ ഫാക്ടറി ഇന്നും.
ആ. പ്രവർത്തിക്കുന്നില്ല.
ഇപ്പം അവരെ ഒരു രണ്ട് കൊല്ലം മുമ്പ് അതിനെ പുനർ തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് അവർ വന്ന് വീണ്ടും മിഷീനെല്ലാം മാറ്റി പുതിയ മെഷീൻ വെച്ച് കോയമ്പത്തൂർ എങ്ങാട്ട് അതിൻ്റെ കമ്പനി അവർ വന്ന് മാറ്റി പ്രവർത്തിക്കാൻ നോക്കി, നടന്നില്ല.
ഉം. ഉം. ആ. നടക്കുന്നില്ല.
ഇത് ഞാൻ പറഞ്ഞോണ്ട് മാത്രമല്ല, നിങ്ങൾ വെറുതെ ഒന്ന് ആ നാട്ടിൽ പോയി ഒരു അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും.
ആ. കൃത്യമായിട്ട് കിട്ടും.
ആ
അതുപോലെ ഇത് നമ്മളെ ആ നാട്ടിലുള്ള ആരും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, നമുക്കറിയാലോ.
അതൊരു ഭയങ്കര സംഭവം. നമുക്കൊരു നമ്മളവിടെ പോയി അനുഭവിച്ച് കണ്ടറിഞ്ഞതാ.
ഉം.
നമ്മളൊരു അനുഭവമാണ്. നമ്മുടെ എല്ലാ മാസവും പോകുന്നതാണ് ആ അമ്പലത്തിൽ. ആ കാവിൽ കലശമുണ്ട് ഈ എല്ലാ മലയാള മാസം ഒന്നാം തീയതി.
ആ. എറണാട്ടെ ഈ പിന്നെ ഇവിടുത്തെ ഇതിനെല്ലാം ഓലനെ കൊണ്ട് തന്നെ ആക്കാൻ എന്നാ കാരണം?
ഇതെല്ലാം താൽക്കാലികമാണ്.
ആ.
അതായത് ഇത് പർണശാലകളാണ്.
ആ.
പർണശാലകളിൽ ഇത് ഓരോ കയ്യാലാന്നും പറയേ.
ആ.
ഈ കയ്യാലെന്ന് പറയുന്നത് നമ്മളെ ഈ ഓരോ സ്ഥാനികന്മാർക്ക് ഇവിടുത്തെ അടിയന്തരമായി ബന്ധപ്പെട്ട് നിൽക്കേണ്ട സ്ഥാനികന്മാർക്കുള്ള ഈ കയ്യാലകളാണ് ഈ ചുറ്റും കാണുന്നത്.
ആ. ആ.
ഉള്ളിലിത് നമ്മളെ ശ്രീകോവിലിൻ്റെ ആ ഓല ഈ ഓലയായിട്ട് വ്യത്യാസമുണ്ട്.
ഉം.
ഇത് സാധാരണ തെങ്ങിൻ്റെ ഓല ഉപയോഗിച്ചിട്ടാണ്.
ആ.
അത് കാട്ടിൽ നിന്ന് കിട്ടുന്ന ഞെട്ടിപ്പന എന്ന് പറയും.
ആ.
ഞെട്ടിപ്പനേൻ്റെ ഓല ഉപയോഗിച്ചിട്ട് തറമ്മൽ ഈ ശ്രീകോവിലും പിന്നെ ശ്രീകോവിലും ഈ വാളറ ഭണ്ണാരറ എന്ന് പറയുന്നില്ലേ, അതും തടപ്പള്ളിയും.
ഉം. ആ.
പണ്ട് കാലത്ത് അതും ഓടയില്ലേ, ഓട നമ്മളെ ഈ കിഴക്കേ നാട്ടിൽ കുറച്ച് മുന്നോട്ട് പോയി നിങ്ങൾക്ക് കാണാനാ ഓട.
ആ, ഓട. ആ. ആ, ഓട അറിയാം.
ഇപ്പം എല്ലാവർക്കും ഓട എന്ന് പറഞ്ഞാൽ അറിയൂല.
ആ.
ആ ഈ ഓടേൻ്റെ ചപ്പ് ഉപയോഗിച്ചിട്ടാണ് ഈ കയ്യാലകൾ പൊതയൽ.
ആ. ആ.
ഇത് ഈ ഇപ്പോൾ ഓല വിരിച്ച് മടഞ്ഞു ചെയ്യുന്നത് അതിൻ്റെ പ്രതീകമായിട്ടാണ് ആ ഓല വെച്ചത്. നിങ്ങൾക്ക് ഈ സൈഡിൽ നിന്ന് കാണാം.
ആ.
അതിനെ ആസ്പദമാക്കിയിട്ടാണ് കണ്ട ഓടച്ചെപ്പ്, ആ ഓടേൻ്റെ ഇല ഇത് ഉപയോഗിച്ചിട്ടാണ് പണ്ട് കാലത്ത് ഈ ഷെഡുകൾ പിന്നെ പൊതിഞ്ഞത്.
ആ ഓടേൻ്റെ അല്ലേ? ആ ആ
അതേപോലെ തന്നെ മണിത്തറയിലെ അത് ഓടേൻ്റെ ഇല വെച്ചിട്ടാണ്.
അപ്പൊ ആ ഓടേൻ്റെ അല്ലേ? അപ്പോൾ ഇത് സാധാരണ യാഗം കഴിഞ്ഞാൽ ഇത് കത്തിച്ച് കളിയുന്ന, ഇത് കത്തിച്ച് കളിയാ?
ഇപ്പം അത് കത്തിക്കൊന്നുമില്ല, അപ്പം അതങ്ങനെ പറയുന്നില്ല, കത്തിക്കൊന്നുമില്ല, ഇല്ല ഇല്ല, ആ ഇല്ല.
ഇല്ല അല്ലേ? ആ ഇല്ല, ഇതങ്ങനെ തന്നെ ഉണ്ടാവും.
അത് നമ്മളെ ശ്രീകോവിലിൻ്റെ മുന്നിൽ, അപ്പൊ സ്വയംഭൂവിലെ ഭഗവാന്റെ സ്വയംഭൂവിലെ ആ സ്ഥലമില്ലേ, ആ തറ മണിത്തറ എന്ന് പറയുന്നത്, അതിൻ്റെ ഇപ്പൊ താൽക്കാലികമായിട്ട് അത് മാത്രമേ മാറ്റൂ, ബാക്കി ഇതൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവും.
ആ ആ ആ
വേറെ ഒന്നും കത്തിച്ച് കളയുന്നത് അതെല്ലാം വെറുതെ പറയുന്നതല്ലേ.
ഇല്ല അല്ലേ? അല്ല, യാഗം കഴിഞ്ഞാൽ ഇവിടുത്തെ എനിക്കറിയില്ല.
അല്ല, ഇത് യാഗം എന്ന് വെച്ചാല് നിങ്ങളിപ്പോ നമ്മൾ സാധാരണ യാഗം പോലെയല്ലല്ലോ ഇവിടെ പറയുന്നത്.
ആ ആ അതെ അതെ.
മറ്റേത് അതിരുദ്ര മഹായജ്ഞങ്ങൾ പോലെ അതിൽ മറ്റേ കടകോല് വെച്ച് ഇങ്ങനെ തീ തനിയെ ഉണ്ടാക്കി ആ യാഗശാല കത്തിക്കുന്നില്ല.
ആ അതിൽ മാറ്റമുണ്ട്. ഉം ഉം ആ
ഇത് അതിൻ്റെ പോലെയല്ല, ഇവിടുത്തെ അതിനും മാറ്റമാണല്ലോ ചടങ്ങിലും കാര്യങ്ങളിലും.
ആ വ്യത്യാസം
ആ യാഗവും ഈ യാഗവും മാറ്റില്ല.
മാറ്റം.
ഇത് ദക്ഷപ്രജാതി പണ്ട് കാലത്ത് സമസ്ത അവരെ രാജ്യം അല്ലെ ആ പ്രദേശം നല്ല ഐശ്വര്യപൂർണ്ണമായിട്ട് വേണ്ടിയിട്ട് ജനങ്ങൾക്കും പ്രജകൾക്കും എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടിയിട്ടാണല്ലോ യാഗം നടത്തിയത്.
ആ
അതിനകത്ത് ഭഗവാന സതീദേവിയുടെ ഭർത്താവായ ശിവനെ ക്ഷണിക്കാത്തതുകൊണ്ടാണല്ലോ ഇതിപ്പോ നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും എന്താ പറയാ നമുക്ക് പ്രാർത്ഥിക്കാനും എല്ലാം അങ്ങനെയുള്ളൊരു ഇത് വന്നു ചേർന്നുകൊണ്ട് നമുക്കിവിടെ വരാനും ഇന്നിവിടെ നിൽക്കാനും ഇങ്ങനെ പറയാനുള്ള യോഗം ഉണ്ടായത്.
ഉം ഉം
പണ്ട് കാലങ്ങളിൽ ഇത് എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമില്ല ഒരു പുണ്യ ക്ഷേത്രമല്ലേ ഇത്, ദക്ഷിണകാശി എന്നറിയപ്പെടുന്നത്.
ദക്ഷിണകാശി.
ദക്ഷിണകാശിയല്ലേ, കൊട്ടിയൂര്, കൂടിയൂര് എന്നാ പറയാ, എല്ലാം കൂടിച്ചേരുന്നത് കൂടിയൂര് എന്നുള്ളത് കൊട്ടിയൂരായി.
ഉം ഉം ഊര്
അപ്പൊ അത്രയും പവിത്രമായ സങ്കേതം നമുക്കിപ്പോ എല്ലാ മാസത്തിലും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കാണാന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്.
സ്ഥലമാണ്. ഉം നടക്കൂല.
വർഷത്തിൽ 28 ദിവസം മാത്രമേ ഇവിടുത്തെ ഈ ഉത്സവം നടക്കുന്നുള്ളൂ.
മാത്രം
അപ്പൊ അത്രയും പവിത്രമായ കോടാനുകോടി ജനങ്ങൾ ഇവിടെ കോടിക്കണക്കിനില്ലെങ്കിൽ ലക്ഷങ്ങൾ ഭക്തന്മാർ വന്നു ചേരുന്ന.
എന്തായാലും വരുന്നുണ്ട്. ഇപ്പം കുറെ കൂടിയിട്ടുണ്ടല്ലോ, പണ്ടത്തെ പോലെ അല്ലല്ലോ.
ഓ തീർച്ചയായിട്ടും ഇപ്പം ഭക്തന്മാരെ പല ഇപ്പം പണ്ട് അതായത് കണ്ണൂർ ജില്ലയിലും കോഴിക്കോടും, ഇപ്പൊ കോഴിക്കോട് മാത്രമല്ല, അന്ന് നമ്മളെ തിരുവനന്തപുരം മുതലില്ലേ, തീർച്ചയായിട്ടും തിരുവനന്തപുരം, കാസർഗോഡ്, കർണാടകത്തിൽ നിന്നും ആൾ വരാൻ തുടങ്ങി.
ഉം തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു ചോദിച്ചിരുന്നു, ചങ്ങായി. ആ
കുറച്ച് വലിങ്ങനെ വന്നില്ല, കുറച്ചീശ തെലുങ്ക് അന്യഭാഷ എന്നുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്, കുറച്ചീശെ കുറച്ചീശെ വരുന്നുണ്ട്.
ഉം ഇനി വരും, വന്നോളൂ. ഉം ഉം
അപ്പൊ അവര് ഇനി പൂർണ്ണമായിട്ട് ഇത് കൂടുതലായിട്ട് അറിഞ്ഞത് ഈ സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഇതിനൊരു പബ്ലിസിറ്റി എന്ന് പറഞ്ഞത് ഈ ക്ഷേത്രത്തിനൊരു പബ്ലിസിറ്റി ഇതുവരെ ആരും കൊടുത്തില്ല.
ഉം
അങ്ങനെ നിങ്ങളെപ്പോലത്തെ മീഡിയാസും പിന്നെ സോഷ്യൽ മീഡിയയും, ഈ ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടാണല്ലോ ഇതിങ്ങനെ ഒരു കൂടമാല.
ഉം അതെ അതെ.
ഇതിന് അങ്ങനെ നമ്മൾ പബ്ലിസിറ്റി കൊടുത്തിട്ട് വരേണ്ട ഒരു സ്ഥലമല്ലല്ലോ, അറിഞ്ഞു വരുമോ ഭഗവാന്റെ അടുക്കേക്ക്, ആരെയും ക്ഷണിക്കപ്പെട്ടിട്ടല്ലല്ലോ.
അല്ല അല്ല. അതെ അതെ.
ഇവിടെ തന്നെ നമ്മൾ പറഞ്ഞു വെച്ചാൽ വരാൻ പറ്റില്ല എന്നും പറയും പണ്ട് കാലത്ത്, നിരീക്കാണ്ട് വരുവാന്ന് പറയും.
ആ അങ്ങനെ പറയുന്ന ആ
അപ്പൊ അങ്ങനെയുള്ളൊരു സങ്കേതമല്ലേ.
ഉം
ഇപ്പൊ പിന്നെ മാധ്യമങ്ങൾ വളർന്നു, പണ്ടത്തെ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്ന് എല്ലാവരും അറിയാൻ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, യാഗഭൂമിയായിരിക്കുന്ന സ്ഥലമുണ്ട്. അങ്ങനെ അനേകം ഭക്തന്മാർ എത്തിച്ചേർന്നു. ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്ന് ദേവസ്വം അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാം ഒരു പരിമിതി ദേവസ്വം ചെയ്തിരുന്നുണ്ട്.
അതെ. എന്നാലും കുറെ മാറ്റങ്ങൾ
എല്ലാം എല്ലാവർക്കും വേണ്ടതൊക്കെ ദേവസ്വം അതിന്റെ വേണ്ട ക്ലിയർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും കുറച്ചുകൂടി മാറ്റങ്ങൾ വരുത്താനുണ്ട്.
എന്നാലും ഇതിപ്പോ പറയുന്നവർക്ക് വേഗം പറഞ്ഞിട്ട് പോവാ.
അതെ, അല്ല, നമ്മളറിയാം, അവരിത് ചിന്തിക്കാൻ വേണ്ടിട്ട് പറയുന്നതാണ്.
അപ്പോ ഇതിന്റെ ഭാഗത്തുള്ള
കാരണം ഒരുപാട് സമയം നമ്മളിന്ന് ലൈനിൽ നിന്ന് നിന്നിട്ടും
അല്ല, അത് ആ ലൈന് നിൽക്കുന്നതിനെ കുറിച്ചിട്ട് നമുക്കത് ദേവസ്വം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ പൂജാവിധികള്, കർമ്മങ്ങള് അല്ല അതിന്റെ ചിട്ടപ്പെടുത്തി. ഇപ്പൊ നിവേദ്യ സമയത്ത് പ്രസാദം കൊടുക്കൂല. അപ്പൊ അതിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അത് ജനങ്ങൾക്ക് അറിയില്ല എന്താണെന്നില്ല, കുറേ ആൾക്ക് ഇവിടുത്തെ എന്താണെന്നില്ല അറിയില്ല.
ഇല്ല, അറിയില്ല, അറിയില്ല.
അപ്പൊ വന്ന് ചോദിക്കുന്നത് എന്താ ഇത്ര താമസങ്ങൾ, അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കും, അത് മനസ്സിലാവും. നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും, അന്നേരം അവർക്ക് ബോധ്യപ്പെടും.
ആ
അപ്പൊ അറിയാത്തവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ എത്ര സമയം, ഇപ്പൊ നിങ്ങൾക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയാൽ ഇത്ര സമയമുണ്ട്, ഒരു ചിട്ടയുണ്ട്.
അതെ, ആ ആ
ഇത്ര സമയത്തിന് ഇത്ര നട തുറക്കും, 5 മണിക്ക് നട തുറക്കും, വാകച്ചാർത്ത്, അങ്ങനെ ഇല്ല നിവേദ്യ സമയത്തിന് ഒരു ചിട്ട പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അതിന് ഒന്നിനൊരു സമയം പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല. ആ ആ അതെ അതെ, 12 മണിക്ക് കഴിയേണ്ടതാ.
ഇന്നത്തെ ശിവലി ഉണ്ടല്ലേ, ഇപ്പോൾ കുറച്ച് മുന്നല്ലേ കഴിഞ്ഞത്. സാധാരണ ഒരു 12 മണി അല്ല ആവും, അങ്ങനെ കയ്യണ്ടെന്ന് ഞാൻ പറയില്ല, ആകും, അങ്ങോട്ട് വരാം ഒരു 11:30.
ആ ആ ആ ആ ആ
ഇത് ഓരോ ഇന്നത്തെ പ്രത്യേകത വെച്ചാൽ ഇന്ന് ചൗസതല്ലേ തിരുവാതിര, അതിൻ്റെ ഭാഗമായിട്ട് കർമ്മങ്ങൾ മാറും.
ആ ആ അങ്ങനല്ലേ.
ഇന്നൊരു പ്രത്യേക ചടങ്ങുണ്ട്.
ആ
മണത്തണ നാല് വീട്ടിലെ തറവാട്ടിലെ സ്ത്രീകൾക്ക് അരിമേടിക്കൽ ചടങ്ങുണ്ട്.
ആ ആ
തൃക്കൂർ അരിയളവെന്ന് പറയുന്നത് അത് ഇന്ന് രാത്രിയാണ്. ഇന്ന് ബാക്കിയുള്ള രാത്രിയത്തെ പൂജയും കാര്യങ്ങളും കഴിഞ്ഞ് ഏകദേശം ഒരു 10-11 മണിയാവുന്ന ഉദ്ദേശമാണ്, പറയാൻ പറ്റില്ല.
ആ അതെ, ഇങ്ങോട്ടും വരാം,
അതിൽ ചില സമയം അങ്ങോട്ടും പോവാം ഇങ്ങോട്ടും വരാം. ഒന്നും നമുക്ക് ഇത്ര സമയത്തിനാവുന്ന ആർക്കും അത് പറയാനാവില്ല.
പറയാൻ പറ്റില്ല. ആ ആ
അങ്ങനെ നമുക്ക് അങ്ങനെ പ്രവചിക്കാനാവില്ല. ഇതെല്ലാം ഒരു വാക്കിൽ മാത്രം ഇതാ ഇത്ര സമയത്തിനുള്ളിൽ ആവുവേ, 11-നും 12-നുള്ളിൽ ആയേക്കാം എന്ന് മാത്രമേ നമുക്ക് പറയുന്നുള്ളൂ.
ആ
ഇത്ര സമയത്തിനൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയെല്ലാം കുറേ അതാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. ഇവിടുത്തെ ചടങ്ങ് സാധാരണ ക്ഷേത്രങ്ങളോ കാവുകളോ പോലെയല്ല, അല്ലെങ്കിലും വലിയ ഉത്സവം നടക്കുന്ന മഹാക്ഷേത്രം പോലെയല്ല. ഇത് ഒരു പ്രത്യേകത തന്നെയാണ്. കൊട്ടിയൂരത്തെ ഒരു പ്രത്യേക സമ്പ്രദായങ്ങളും രീതികളുമാണ്.
അതെ, അങ്ങനെയാണ് കാര്യങ്ങൾ.
അങ്ങനെയാണ്.
അപ്പോൾ നമുക്കിതെല്ലാം പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി.
ചെറിയൊരു വിവരണയല്ലേ, ഇനി കുറേ കാര്യങ്ങളുണ്ട്, പറഞ്ഞാൽ തീരൂല.
ചെറിയൊരു വിവരണം വിവരിച്ചാൽ ചിലപ്പോൾ അങ്ങ് എത്തും. അപ്പോൾ ഇത്രയും പറഞ്ഞു തന്നതിന് നമ്മളെ അരുണേട്ടനോട് ഒരുപാട് നന്ദി പറയുന്നു.
ആയിക്കോട്ടെ, സന്തോഷം, കാണാൻ പറ്റിയതിലും സന്തോഷം.
കാണാം. അതെ.
നമുക്കിന്നെ കാണാം.